Good morning everyone. ഇന്ന് ഒരു ബിഗ് ഡേ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം മെൻഷൻ ചെയ്തില്ല ഒരു PICNIC. അപ്പം ഇന്ന് പത്ത് മണിക്ക് ഞങ്ങൾ PICNIC തുടങ്ങും. ഞാൻ രാവിലെ എണീറ്റു. ഇവിടെ ഇപ്പോൾ രാവിലെ എന്ന് വെച്ചാൽ ആ ആറ് മുക്കാൽ. ആൾക്കാർ പുറത്തൊക്കെ ഇങ്ങനെ നടക്കാൻ പോകുന്നു. ആം, എന്നിട്ട് എണീറ്റ് എൻ്റെ ഹെയറൊക്കെ ഒന്ന് അത്ര വലിയ സ്റ്റൈലൊന്നും ആക്കിയില്ല, പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ഒന്നാക്കി. ആ ഇനി താഴത്ത് അടുക്കളയിൽ പോവാണ്. ആം, ഞങ്ങൾ actually, oh it's dark here, ഞാൻ ലൈറ്റ് ഇട്ടെ.
Alarm off.
Okay, security എല്ലാം ഓഫ് ചെയ്തു. ഓ my God, ദോശമാവ് ദോശമാവ് പൊങ്ങി. ഞങ്ങൾ ദോശമാവ് ഞങ്ങളാണ് എല്ലാ എല്ലാ ദോശമാവും ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശമാവ് ആക്ച്വലി പൊങ്ങുമോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊങ്ങുകയും ചെയ്തു. ആ, അത് ശരിക്കും ഓവർഫ്ലോ ചെയ്തു. പക്ഷേ കുഴപ്പമില്ല, ഒരുപാട് ഓ കുറച്ച് വീണുള്ളൂ എന്ന് തോന്നുന്നു. Okay, that is fine, we still have a. കാര്യം എനിക്ക് വലിയൊരു പാത്രം ഉണ്ടായിരുന്നില്ല, അതായിരുന്നു പ്രശ്നം പറ്റിയത്. പക്ഷേ സോ ഓവർഫ്ലോ ചെയ്താൽ അതിൻ്റെ അർത്ഥം it's going to be tasty dosa. Take everything positive. All right, ഇനി ഞാൻ ഇതൊന്ന് ക്ലിയർ ചെയ്യട്ടെ. ഫൈനലി ഞങ്ങളതെല്ലാം, ഞങ്ങളല്ല ഞാൻ എല്ലാം ക്ലീൻ ചെയ്തു. നോക്ക്, ഓവൻ്റെ അകം എല്ലാം ക്ലീൻ ചെയ്തു. എന്നിട്ട് PICNICിന് കൊണ്ടുപോകാനുള്ള ദോശമാവ് ഇതിനകത്ത് രണ്ടിലും നിറച്ചു. ഉപ്പൊക്കെ ഇട്ടു. ഇതുണ്ടോ, സ്പില്ല് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സീലൊട്ടിച്ചു. ഇത് നിറയെ നമ്മുടെ PICNICിനുള്ള ദോശമാവ്. PICNICിൻ്റെ ഔട്ട്ഫിറ്റാണേ. ഉം. നേരെ നിൽക്കണം. അല്ല, വീഡിയോ ഷോർട്സ് ആണ്. This is my PICNIC outfit. ആ ഞാനങ്ങനെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു എയ്റ്റീൻ മിനിറ്റ്സാണ് ജി പി എസിൽ കാണിക്കുന്നത്. അപ്പം നല്ല രസമുണ്ട്, നോക്ക്, റോഡ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഞാൻ ഈ വഴിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്.
എന്നെ ഞാൻ യൂഷ്വലി വർക്ക്, ഷോപ്പിംഗ് എല്ലാം പോകുന്നത് ആ, ഒരു നമ്മുടെ ഒരു കവല പോലെയുള്ള സ്ഥലത്ത് വന്നിട്ട് റൈറ്റ് സൈഡ് എടുത്തിട്ടാണ് പോകാറ്. അപ്പം ഇവിടെ ഇപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡ് വരുമ്പോൾ it so pretty. നോക്ക്, ups and down, hilly hilly look ഈ ഏരിയയിൽ. പിന്നെ full green, it's so lush green, see, beautiful, right? അതാണ് ശരിക്ക് എന്താ പറയുക, സ്പ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നെയിം പോലെ തന്നെ ശരിക്കും it's in full spring. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. ആഹ് എനിക്ക് എന്തിഷ്ടം സ്പ്രിങ് സീസൺ എന്നറിയാമോ? അതുപോലെ ഇങ്ങനെ ഇവിടെ കൂടി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക, നമ്മുടെ ഒരു മലയാളം പാട്ടൊക്കെ കേട്ടിട്ട് ശരിക്കും നല്ല രസമാണ്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ പോന്നു. ഇനിയിപ്പോൾ ഏട്ടൻ്റെ ജോലിയാണ്. ആം, ഏട്ടൻ പിള്ളേരെയൊക്കെ റെഡിയാക്കി ഏട്ടൻ വരണം. ആ, കാര്യം ആ, ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഒരു സ്കെഡ്യൂൾ അങ്ങ് കംപ്ലീറ്റ് അങ്ങ് തെറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പോന്നു. ഏട്ടനും കുട്ടികളും കൂടി ഇനി ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ അവ അവർ വരും. പിന്നെ അങ്ങനെ പോന്നു. പിന്നെ എന്താ പറയുക, എൻ്റെ ഔട്ട്ഫിറ്റ് ഞാൻ ഏട്ടനെ കൊണ്ടൊരു വീഡിയോ എടുപ്പിച്ചിരുന്നു. വീഡിയോ ഞാൻ നോക്കിയില്ല എങ്ങനെയുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ആ, എൻ്റെ അനിയൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സാണ്. It's beautiful, നല്ല രസമുണ്ട് അല്ലേ? എനിക്കും ഇഷ്ടമായി. അങ്ങനെ എന്താ പറയുക, hopefully everything will turn out great. നല്ലൊരു എഫേർട്ട് എടുത്തു ഞങ്ങളെല്ലാവരും. It was a great team work. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ PICNIC ഇവിടെ വരെ ആ- ആക്കിയത്. അത് നന്നായിട്ട് വരുമെന്ന് വിചാരിക്കണു. See, we will try our best. എടുക്കാണ്.
എന്റെ പേര് ജോർജിയോ ഡാനിയൽ ജോർജ് എന്ന ഒഫീഷ്യൽ നെയിം.
ആ ആ ഉം.
ഓമല്ലൂർ പത്തനംതിട്ട നിന്നാണ്. ഏഹ് എല്ലാ കൊല്ലവും പിക്നിക്കിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ ദൈവത്തിന് സ്തുതിക്കുന്നു. ഇക്കൊല്ലത്തെ കമ്മിറ്റിയും and workers are so eager and sincere, so we thank them on behalf of the community. Thank you. എൻ്റെ ബ്രദറാണ്, നേരെ ഇളയനിയനാണ്, മരിച്ചുപോയ ക്യാപ്റ്റൻ രാജു.
അതെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട captain Raju.
Thank you, thank you.
Okay, uncle omelette ഉണ്ടാക്കുകയാണ്. അങ്കിളിന് ഓംലെറ്റ് സ്റ്റാൻഡാണ്.
തുടങ്ങുന്നേ ഉള്ളൂ.
അതെ, തുടങ്ങുന്നേ ഉള്ളൂ അങ്കിള്, എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. അങ്കിള് തന്നെ ഓംലെറ്റിന് വേണ്ട എല്ലാ സാധനങ്ങളും നോക്ക് അങ്കിള് കൊണ്ടുവന്നു.
Thanks ഉണ്ട്. ഇതെല്ലാം ചെലവ് എമ്മയുടെയാ.
അത് സാരമില്ല അങ്കിൾ. അത് എല്ലാം ഇങ്ങനെ നോക്ക്, എങ്ങനെ ചോപ്പ് ചെയ്തേക്കണം നോക്ക്, എന്ത് ഭംഗിയായിട്ടാ.
ആ, thank you, thank you very much.
Thank you uncle. ഇതാണ് ഞങ്ങളുടെ ജോയിച്ചേട്ടൻ. ജോയിച്ചേട്ടാ, എന്നാ പരിപാടി? കണ്ടോ, ജോയിച്ചേട്ടൻ അരിഞ്ഞ് തകർക്കാണ് കണ്ടാ. ഓ, ആ അരിയ സ്കില്ലിൻ്റെ കണ്ടോ
പിന്നെ
അരിഞ്ഞ്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ തക്കാളി അരിയും.
തക്കാളി ഇങ്ങനെ സ്പീഡിൽ അറിയാൻ പറ്റത്തില്ല എങ്ങനെയൊന്നും.
ഉം ഹും.
തക്കാളി ഇങ്ങനെ സ്പീഡിൽ അറിയാൻ തക്കാളി ഉണ്ടാവൂല.
കൊച്ചു കള്ളൻ തമാശയൊക്കെ പറഞ്ഞു കളയും.
ഒന്ന് രണ്ട് പടങ്ങൾ എടുത്തിട്ടേ.
Our cute Janet is unloading everything.
Sonia, after after you said that, now I have to pick this up.
Janet കണ്ടോ, ജോ വരുന്നു, ഗ്ലോറി വരുന്നു. ചിരിച്ചേ ചിരിച്ചേ ജൂലി കുട്ടി. Glory say hi. നോക്ക് എന്ത് രസമാണ് കാണാനായിട്ട്. ഓരോ കപ്പയായിട്ട് ഇട്ട് അതിനെ വേവിച്ചെടുക്കുകയാണ്. അതെല്ലാം കൂടി കൊള്ളുവോ അതിനകത്ത്? ഈ കപ്പ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ കഴിക്കണേ?
അതെ, അല്ല, ചമ്മന്തി കൂട്ടി.
ആ ഇത് ആ ഇത് ഫ്രോസൺ ആണേ. ഇത് ഫ്രഷ് അങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ ഫ്രോസൺ കപ്പ കിട്ടും. എന്നിട്ട് അവൾ തന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി. Thanks റാണി. സി ഒന്നുകൂടി ഒന്ന് ചിരിച്ച് കാണിച്ചേ. അവളെല്ലാത്തിനും കൂടും കേട്ടോ, അതാണ്.
ഓ, ഇത് ഇത് കരിഞ്ഞു തുടങ്ങി അല്ലേ?
അയ്യോ ശരിയല്ലേ, ഒത്തിരി ഡ്രൈ ആയി പോയി തുടങ്ങി.
അത് അത് അതെ അതെ ഇതൊക്കെ ആയെന്ന് തോന്നുന്നു സംഭവം അങ്ങനെ.
By the time we cover it with the foil,
ഏതാ?
ജോയ് ചേട്ടാ,
ആയില്ലേ?
ഗ്ലോറിയമ്മ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണേ. എന്താ നോക്കിയിട്ട് വരാം. ഗ്ലോറിയമ്മേ എന്താ ഇവിടെ നിൽക്കണേ ഒറ്റയ്ക്ക്?
മോക്ക് മുട്ട വേണോന്ന് പറഞ്ഞ് അവൾ പറഞ്ഞിട്ട് അങ്ങ് പോയി.
അയ്യോടാ
അതുകൊണ്ട് ഞാൻ അവളെ വിളിച്ച്.
നോക്ക്, ഒരു ഓംലെറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലോറിയമ്മ വിളിച്ച് കൊടുക്ക്. She is the sweetest grandma, she is. ഞങ്ങളുടെ എയ്മയുടെ പ്രസിഡന്റ് ആണ് ഷായി ചേട്ടനാണ് ആദ്യത്തെ ചിക്കൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. ട്രൈ ചെയ്തോ ഷായി ചേട്ടാ?
അമ്മേരെയും മോന്റെയും കൂടെ ഫോട്ടോ,
എന്ത് പ്രശ്നമുണ്ടോ?
Juicy and tasty.
Oh C, പിന്നല്ലാതെ അമ്മയുടെ മോൻ്റെയും കൂടി ഫോട്ടോ എടുക്കാൻ പോവാണേ.
അമ്മേരെയും മോന്റെയും കൂടെ ഫോട്ടോ.
നോക്കണേ, അങ്കിളിനെ അങ്കിളും ആൻറ്റിയും കൂടിയാണ് ഓംലെറ്റ് സ്റ്റാൻഡ് നോക്കുന്നത്. ആൻറ്റി നോക്ക്, എന്ത് സ്വീറ്റ്, എല്ലാം റെഡിയാക്കി അതിങ്ങനെ മുട്ട അടിച്ച് അങ്കിളുടെ കൈ കൊടുക്കും. അങ്കിൾ ഉണ്ടാക്കും, എന്നിട്ട് ഞങ്ങളെല്ലാം തീറ്റിക്കും. ആൻറ്റി ഇങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചോ. ഇവിടെ ദോശ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
ഇടട്ടെ? നല്ലായിട്ടിടാവേ, നല്ലായിട്ട് എണ്ണ ഇട്ടേക്കാം.
ചേച്ചി ഇവിടെ ദോശ ഫിക്സ് ചെയ്യാണ്. ദോശ ഒന്ന് അടി പിടിച്ചു. എന്താ ചേച്ചി ദോശ പിടിച്ചില്ല എന്നാണോ പ്രശ്നം? എന്തായിരുന്നു?
ആദ്യത്തെ ദോശയാകൊണ്ടാ.
അല്ല, എനിക്ക് തോന്നുന്നു ആൻഡ് ഓൾസോ the problem is നമ്മള് ഈ മറ്റേല് വെച്ചില്ലേ ആ ദോശേനെ, അത് ചൂടായില്ലായിരുന്നു.
ആ ആ അതാണ്. ആ ആ ഓക്കെ ഓക്കെ, അതായിരുന്നു പറ്റിയ. ഇതാ താവിതാ ഇവിടെ ഇവിടെ അകത്ത്. ഞാൻ അങ്കിളിൻ്റെ ഓംലെറ്റ് ട്രൈ ചെയ്യാൻ പോവാണ്. ഉം. അടിപൊളി ഓംലെറ്റ്. ആ ഓംലെറ്റിൽ എല്ലാം ഉണ്ട് കേട്ടോ. നോക്ക്, എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ആണ് നമ്മൾ ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്. ഓ, കപ്പയുടെ തിളച്ചു. ഇതെങ്ങനെയാണ് ഇതിൻ്റെ വേവ്? അല്ല, നന്നായിട്ട് തിളക്കണോ?
ഉം, അത് തിളക്കണം.
അതെ.
സൗമ്യ, ഞാൻ ഈ ഓംലെറ്റ് നേരത്തെ ഉണ്ടാക്കാൻ തുടങ്ങിയ ഉദ്ദേശം അറിയോ?
ആ അങ്കിളെ, ആ എന്താ?
നിങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിക്കനൊക്കെ എനിക്ക് ബാക്കി കിട്ടും.
അയ്യടാ,
അതിനല്ലേ എല്ലാവർക്കും രണ്ടെണ്ണം വെച്ച് കൊടുക്കണേ.
അതല്ലേ?
അതാണ് അങ്കിള് നിർബന്ധിച്ചാ കഴിപ്പിക്കുന്നത്.
ഭയങ്കര സ്നേഹം. ഞാൻ ഞങ്ങളോട് പറയുന്നുണ്ട്, ഇച്ചിരി സ്ഥലം വേണ്ട, നമുക്ക് ചിക്കൻ കഴിക്കാൻ.
ഇപ്പഴല്ലേ കാര്യം മനസ്സിലായത്. ചിക്കൻ കഴിക്കാൻ കഴിച്ചോന്ന്.
ഇല്ല, രണ്ട് ഓംലെറ്റ് കൂടെ കഴിക്കണ.
ഏട്ടനും പിള്ളേരും വന്നു. ഏട്ടൻ പിള്ളേരുടെ പുറകെ എന്താണ് അവരെവിടെയാണെന്നൊക്കെ പറഞ്ഞ് നോക്കി നടക്കുകയാണ്. ഏട്ടാ, ഏട്ടൻ്റെ ദോശമാവ് എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടാ.
ആ, ദോശ ഇഷ്ടമായോ?
അങ്കിൾ, ഈ അങ്കിളും അങ്കിളിൻ്റെ വൈഫും കൂടിയാണ് നമുക്ക് സംഭാരം കൊണ്ട് തന്നത്. അപ്പോൾ നല്ല അടിപൊളി സംഭാരമായിരുന്നു കേട്ടോ. എനിക്കത് അങ്കിൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ യൂട്യൂബിലിടാൻ പറ്റുന്നില്ല, കാര്യം ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളതുകൊണ്ട് നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ഉണ്ടല്ലോ ആ കുപ്പിയിൽ കാണുന്നത്, അതിനകത്തേക്ക് ആ സൊല്യൂഷനും പിന്നെ ബട്ടർ മിൽക്കും ഉപ്പും ഐസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ആ സംഭാരം ഉണ്ടാക്കുന്നത്. അടിപൊളി സംഭാരമായിരുന്നു കേട്ടോ. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ആ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ്. അപ്പോൾ അത് ഞാൻ I will try to post another video. എന്നിട്ട് അത് അതിൻ്റെ കൂട്ടെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. എടുത്തെടുത്ത്
അതെ, പറന്നു പോകുന്നു കാറ്റത്ത്.
അത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം, പോരെ? ഓ.
കരോളേച്ചി, എങ്ങനെയുണ്ട് നമ്മുടെ പാർട്ടി?
First class.
ഓ,
കുറെ ഫുഡ് ഉണ്ടായിരുന്നു. കപ്പ, ചമ്മ- ചമ്മന്തി.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നു?
ആ, സംഭാരം, കപ്പ, ചമ്മന്തി, ചിക്കൻ.
ആ, ഓ, എനിക്ക് വയ്യ. ആം, ചേച്ചി ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? എന്ത് കഴിച്ചതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നു? ആ
റാണിന്റെ
ആ ചട്നി. അതാണ്, അത് എം ടി ആയി. കപ്പ, you like കപ്പ, ചമ്മന്തി. ആ,
സെയിം കപ്പ ആൻഡ് റാണീന്റെ ചമ്മന്തി.
ചമ്മന്തി, സംഭാരം ടു. കപ്പ,
And
aval. Oh my God, aval, aval, aval. Which you like most?
The kappa and and especially the red chammanti, it was the best.
Kappa, chutney. ആ, oh good, thank you for coming.
ഇനിയിപ്പോ ആൾക്കാർ അന്വേഷിക്കാൻ തുടങ്ങും റാണീന്റെ ചമ്മന്തി. നല്ല ഫോട്ടോ കൂടി ഇട്. റാണീന്റെ ചമ്മന്തിന്റെ ഫോട്ടോ കൂടി ഇട്ടോ.
അതിനെ ചമ്മന്തി എല്ലാം കഴിഞ്ഞോ? ചമ്മന്തിയും കഴിഞ്ഞു, അതിനകത്ത് പാത്രമൊക്കെ വടിച്ചു. ആ, ഇത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ റിട്ടയേർഡ് പ്രസിഡന്റ്. കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റിനെ ഒന്ന് കാണിച്ചേക്കാന്ന് വെച്ചു. ബാ, ഇത് ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സംഗീത. എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്യുന്നുണ്ടോ? അല്ലേ ചേച്ചി? എൻജോയ് ചെയ്യുന്നില്ലേ? അടിപൊളിയല്ലേ?
We have prepared a lot of games for the young ones. So we want all young folks, the students, the kids, the children, eat something.
നമ്മുടെ പിള്ളേരുടെ ഔട്ട്ഡോർ ഗെയിംസ് ആണ് ഇപ്പൊ നടക്കുന്നത്. Oh, you got it! Ah! Good job, girls.
Okay, so Ronnie is where you have to, whoever gets to Ronnie first is the one who wins. Okay, one second. Hold on one second. Okay, you have to make sure that you keep the ball.
Slow, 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 guys. Take your time, slow.
I went. Yeah.
ഞാനും ക്ലോവിയും കൂടി, oh my God, it was so fun. I mean, still we are here, the park. ഞങ്ങൾ
We are going down to sea.
Oh, bare ഫൂട്ടിൽ നടക്കുമ്പോഴത്തേക്കും കാലിനൊക്കെ ഭയങ്കരമായിട്ട് മുള്ളു കുത്തി കയറുന്ന പോലെയാണ്. So hard to walk this way. Let's go through that side, Chloe.
Side.
That side. കാര്യം ഇവിടെ ഒരു ആം, ഒരു ചെറിയൊരു ലേക്ക് ഉണ്ട്. അപ്പോൾ അവിടെ ക്ലോവിക്കൊന്ന് പോകണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ ലേക്കിലേക്ക് പോവാണ്. Chloe, don't go too far, okay? Only the sand side. No, Chloe, that might be deep. Here, here, look over there. Do you see the sand? Stay there. അത് ഞാൻ എണീപ്പിച്ചോളാം. ഇവിടെ ഞങ്ങളെ ലേഡീസിന്റെ ഗ്രൂപ്പാണ്.
അതെനിക്ക് അതിനകത്ത് പറ്റാൻ വയ്യ.
ആ, എൻ്റെ പൊന്നോ, ജേസിയുടെ സ്റ്റൈല് അതാണ്.
കയ്യിലിരിക്കാൻ പറ്റുന്നില്ല.
ആ, ഇത് കണ്ടില്ലേ?
നല്ല സ്റ്റൈലായിരിക്കണം കേട്ടോ. നോക്കട്ടെ.
എല്ലാരും കിട്ടുന്നില്ല.
ആ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യണം.
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു. ആ, പിന്നെ
കണ്ണൊക്കെ കാണിക്കും പിള്ളേരെ.
എല്ലാം കേട്ടല്ലേ?
എല്ലാ പേടിക്കണ്ട, ഞാനത് ഓഡിയോ മാറ്റി.
അയ്യോ, അത് വേണ്ട, ഓഡിയോ വേണ്ട.
ആ, ഈ അങ്കിളും അങ്കിളിൻ്റെ വൈഫും കൂടിയാണ് നമുക്ക് സംഭാരം കൊണ്ട് തന്നത്. അപ്പോൾ നല്ല അടിപൊളി സംഭാരമായിരുന്നു കേട്ടോ. എനിക്കത് അങ്കിൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ യൂട്യൂബിലിടാൻ പറ്റുന്നില്ല, കാര്യം ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളതുകൊണ്ട് ആ, നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ഉണ്ടല്ലോ ആ കുപ്പിയിൽ കാണുന്നത്, അതിനകത്തേക്ക് ആ സൊല്യൂഷനും പിന്നെ ബട്ടർ മിൽക്കും ഉപ്പും ഐസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ആ സംഭാരം ഉണ്ടാക്കുന്നത്. അടിപൊളി സംഭാരമായിരുന്നു കേട്ടോ. അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ആ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷനാണ്. അപ്പോൾ അത് ഞാൻ I will try to post another video. എന്നിട്ട് അത് അതിൻ്റെ കൂട്ടെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ.